പാടവരമ്പത്തി ഒരു ഓലക്കൂടയു
കൂടാ പച്ച
ചെറുഞാറു നടന്നൊരു തങ്ങ് ഓടി നടന്നൊരു കയ്യിൽ കരിവള കണ്ണിൽ കൺമഷി കൊണ്ട്
കര പിന്നെ എട്ട് പച്ച്
നല്ല വാർമുടിയൊക്കെ നല്ല ചേലുള്ള പാവാട ആ തോട്ടോരത്തുള്ളൊരു
പച്ച് അവിടെ ഇട്ട് കൈ കൊണ്ട് ചോദിച്ചത്
ഓരത്തു നിൽക്കണൊരൽമരത്തിൽ കൂട്ടിലിരിക്കണ തേനിക്ക് ചാർത്തുവാൻ പൂവുകൾ
കൊണ്ടുപോയോ
പെണ്ണേ പൂവുകൾ.
കൊണ്ടുപോയോ.
ആ, കുട്ടിക്ക് എല്ലാ പാട്ടറിയാം അല്ലേ? ആ, ഓക്കെ. ഇനി അടുത്ത പാട്ടല്ലേ? ഏതാ? ആ, കണ്ണാൻ തുമ്പി.
കണ്ണാച്ചുമ്പി കണ്ണാച്ചുമ്പി
ഏതാ? ഓക്കെ. കണ്ണാൻ തുമ്പി
കൂടാമോ
എന്നോടിഷ്ടം
കൂടാമോ
നിന്നെ കൂടാ
ഇല്ലല്ലോ ഈ പൂക്കാരം
ഇന്നെന്നുള്ളിൽ. ഓക്കെ.
കണ്ണ കൂടാമോ കടയാമി
ഓ,
അങ്ങനെ ആടേണ്ടത്.
ആ, അങ്ങനെയാ പാടേണ്ടത്.
പിന്നെ
പിന്നെ വേറെ ഏത് പാട്ടാ വെച്ചുന്നറിയാ? ആലോചിച്ച് നോക്കിയാ ഏത് പാട്ടാ അറിയാ? വേഗം ആലോചിക്ക്.
ചേച്ചി അറിയോ?
അയ്യേ, കുമ്പ കാണുന്ന ഏത് പാട്ടാ അറിയാ? വേഗം പറ. പറയടി. ആ, ഓക്കെ ഓക്കെ. ആടാ ഇരിക്ക്. ആ, പറ.
ചേച്ചി അറിയോ?
ആ, ചേച്ചി ആലോചിക്കണ. അച്ഛ, അടുത്ത പാട്ട് ഏതാ?
കൂടാമോ?
പോരാമോ? അല്ലല്ലോ. അടുത്ത പാട്ട് ഏതാ?
ഹിന്ദു അതാണ്.
എന്തൊരു ചേലാണ്. ഓക്കെ, പാടിക്കോ.
കണ്ണാത്തുമ്പി കൂടാമോ
ഏഷ്, എന്തൊരു ചേലാണ്. മറ്റേ ഫസ്റ്റത്തെ ചെമ്പക്ക ചെമ്പഴുക്ക പാട്.
പമ്പക്ക പൊട്ടാച്ച് അമ്പല പൂച്ചിച്ചാട്.
ഉം. ആ ആ
പിന്നെ കഴിഞ്ഞ്
പിന്നെ കഴിഞ്ഞിട്ടില്ല.
പമ്പക്ക തൊട്ടച്ച് അമ്പല പൂച്ച
ഉം. ഏഷ്. ആ
അമ്പക്ക പൊട്ടച്ച് അമ്പല പൂച്ചിച്ചാട്.
ആ ആ ആ
കഴിഞ്ഞു.
കഴിഞ്ഞാ? നല്ല പാട്ടല്ലേ? ഇനി ഏതാ? ഒന്നാം തരം ബലൂൺ.
എന്തൊരു
ഒന്നാം തരം ബലൂൺ.
ഇന്ന് ഒന്നാം ബിനൂന് ചേട്ടാ പി പി
ഉം.
ഉം.
പി പി കനു.
ഓടി ഓടി വാ, ഓടി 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 വന്നൊരു
വാ കൂടി വാ പുച്ച ചിന്ന ചേ പുച്ച ചിന്ന ചേ ആ എന്നോന് തരാം
ചക്കര ഒന്നാം തരം ഒരു നല്ല
തരാം.
ഓടി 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 വന്നൊരു
വാ കൂടി വാ തന്നെ പുച്ച തന്നാച്ചേ പുച്ച തന്നാച്ചേ.
ചക്കര. ഒരു മുത്തം കൊടുക്ക്. ഓക്കെ, ബായ് പറ, ബായ് പറ, ബായ് പറ,
സുന്ദരി തരാം. ബൈ.
ബൈ.
ബൈ. എന്തൊരു.